ഇന്നലെ രാത്രി വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ ഇന്നലെ അർദ്ധരാത്രി നടന്ന മീറ്റിംഗിൽ യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തി. ഇന്നലെ വൈകുന്നേരം വന്ന ഡാറ്റകൾക്ക് ശേഷം താഴേക്കിറങ്ങിയ വിപണി ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ് ഡോളറിനടുത്ത് തന്നെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.